സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നൽകി. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ നദികളിൽ പ്രളയ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതിനിടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. വരും മണിക്കൂറുകളിൽ ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, സംസ്ഥാനത്താകെ മുന്നറിയിപ്പുകളൊക്കെ നിലനിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നു? ഏതൊക്കെ ജില്ലകളിലാണ് ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്?
ജിൽസി, സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഞ്ചു ദിവസം മഴ കനക്കും. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം ഇരുപത്തി ഒൻപത് മുപ്പത് തീയതികളിൽ വലിയ തോതിൽ മഴയ്ക്കും കാറ്റും വലിയ തോതിൽ മഴയും കാറ്റും വർദ്ധിക്കുമെന്നും ജാഗ്രത പുലർത്തണമെന്നുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ മന്ത്രി കെ രാജൻ നാലായിരത്തോളം ക്യാമ്പുകൾ കേരളത്തിൽ സജ്ജമാണെന്ന ഒരു മുന്നറിയിപ്പും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് നിലനിൽക്കുന്നത്. അതുപോലെ ബാക്കി എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമുണ്ട്. കൂടാതെ തന്നെ പ്രളയ സാധ്യതാ മുന്നറിയിപ്പും കേരളത്തിൽ വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ മീനച്ചലിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ചും തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, കണ്ണൂർ ജില്ലയിലെ പെരുമ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, വയനാട് ജില്ലയിലെ കബനി എന്നീ നദികളിൽ മഞ്ഞ അലർട്ടും നിലനിൽക്കുന്നു. ആയതിനാൽ കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ അത്തരം പ്രദേശങ്ങളിൽ ജലം ഉയരുന്ന ഒരു സാഹചര്യത്തിൽ മാറി താമസിക്കാതെ അവിടെ തന്നെ തുടരാനോ പാടില്ല എന്ന തരത്തിൽ നിർദ്ദേശങ്ങളുണ്ട്. കൂടാതെ തന്നെ അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും മാറി താമസിക്കണമെന്നും തീർച്ചയായും മാറി താമസിക്കണമെന്നുമുള്ള നിർദ്ദേശമുണ്ട്. കൂടാതെ തന്നെ വലിയ തോതിൽ സംസ്ഥാനമാകെ മഴ മൂലം നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗതാഗത തടസ്സവും വൈദ്യുതി വിച്ഛേദിക്കപ്പെടുന്നതും തുടങ്ങി പല പല പ്രശ്നങ്ങളുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ എഴുപത്തിയൊന്ന് കുടുംബങ്ങളിൽ നിന്ന് എഴുപത്തിയൊന്ന് കുടുംബങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേറെ പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഏഴോളം പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. വലിയ തോതിൽ കാലവർഷം കനക്കുന്ന ഒരു സ്ഥിതിയാണ് ജിൽസി.
യെസ്, കാലവർഷം കനക്കുക തന്നെയാണ്. അടുത്ത അഞ്ച് ദിവസം കൂടി കനത്ത മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ ഫലമായി മഴ ശക്തി പ്രാപിക്കാനുള്ള മുന്നറിയിപ്പുകൾ, ഒപ്പം തന്നെ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും കൂടിയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഒപ്പം